Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. Hotel Management and Catering Technology, IHMCT Kovalam. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ കീഴിൽ കോവളത്ത് പ്രവർത്തിക്കുന്ന Institute of Hotel Management and Catering Technology 2025-26 അധ്യയന വർഷത്തിൽ ആരംഭിക്കുന്ന താഴെ പറയുന്ന കോഴ്സിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പ്രായപരിധിയില്ല. അപേക്ഷകൾ 18/5 മുതൽ 13/6 വരെയാണ്. ആപ്ലിക്കേഷൻ ഫീ 250, SC STക്ക് 125. Institute of Hotel Management and Catering Technology, account number 1620800709, Central Bank of India, branch Kovalam, CBIN0280939. ഈ അക്കൗണ്ടിലാണ് ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ടത്. മൂന്ന് കോഴ്സിലേക്കാണ് ആപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുന്നത്. Craftsmanship Certificate Course in Food Production and Patisserie, CCFP, ഒന്നര വർഷമാണ്. Qualification SSLC. Fee 86,850. Admission സമയത്ത് 10,000 രൂപ അടയ്ക്കേണ്ടതാണ്. ഫസ്റ്റ് സെമസ്റ്റർ ഫീ 20/6-ന് മുമ്പായിട്ട് 41,850, 35,500 രൂപ 18/7-ന് മുമ്പേ അടയ്ക്കേണ്ടതാണ്. Diploma in Food Production, DFP, qualification +2 pass. Fee details 87,750. Admission സമയത്ത് 10,000 രൂപ. ഫസ്റ്റ് സെമസ്റ്റർ ഫീ 20/6-ന് മുമ്പായിട്ട് 42,750, 18/7-ന് മുമ്പായിട്ട് second semester 35,000. Diploma in Food and Beverages Service, DFBS, ഒന്നര വർഷമാണ്. ക്വാളിഫിക്കേഷൻ +2 പാസ്, 63,750 ആണ്. അഡ്മിഷൻ സമയത്ത് 10,000, 20/6-ന് മുമ്പേ 28,750, 18/7-ന് മുമ്പേ 25,000. ടോട്ടൽ 63,750. അപേക്ഷ അയക്കേണ്ടത് നേരിട്ടോ പോസ്റ്റായോ administration@ihmctkovalam.org എന്ന മെയിൽ വഴിയോ സമർപ്പിക്കാം. അപേക്ഷയോടൊപ്പം എന്തൊക്കെയാണ് വേണ്ടത്? സർട്ടിഫിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ, അപേക്ഷ ഫീസിന്റെ വിവരങ്ങൾ, അതായത് ആപ്ലിക്കേഷൻ ഫീസായ 250 അല്ലെങ്കിൽ 120, ആ ഡീറ്റെയിലും വെക്കേണ്ടതാണ്. സെലക്ഷൻ രീതി: +2, 10-ാം ക്ലാസ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നതാണ്. അഡ്മിഷൻ സമയത്ത് സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ, ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് എന്നിവ സമർപ്പിക്കേണ്ടതാണ്. ഒരു കൊല്ലം കോളേജിൽ പഠനവും 6 മാസം പ്രമുഖ ഹോട്ടലുകളിൽ പരിശീലനവും ഉണ്ടായിരിക്കും. ക്ലാസുകൾ ആരംഭിക്കുന്നത് 4/6 മുതലാണ്. സീറ്റുകൾ നോക്കാം. CCFP 30 seat, DFP 40 seat, DFP 60 seat. പട്ടികജാതി, പട്ടികവർഗ, OBC, EWC വിഭാഗക്കാർക്ക് സീറ്റ് സംവരണം ഉണ്ട്. ആപ്ലിക്കേഷൻ ഫോം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.